Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. ഞാൻ Ashique Joy. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ എരുവാട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് മേരിഗിരി ഇടവകയിലെ ഒരു ചാപ്പലിലാണുള്ളത്. ഈ ചാപ്പലിലാണ് ദൈവകരുണയുടെ മാതാവിൻ്റെ ചിത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാത്തലിക് ഡിവോഷനായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു ബന്ധമുണ്ട്. അതും കൂടി ഞാൻ ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ മാസം മൂന്നിന് എൻ്റെ വൈഫിൻ്റെ വീട് ഇവിടെയാണ്, നെല്ലിപ്പാറ. അതിനടുത്ത് സിന്ധു എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീടുണ്ട് എരുവാട്ടിയിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം മൂന്നിനാണ് സിന്ധു എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുടെ വീട്ടിൽ, ചേച്ചിയുടെ മാമോദിസ പേര് ആഗ്നസ് എന്നാണ്, ഇപ്പോൾ സിസ്റ്റർ ആഗ്നസ്. അപ്പോൾ ഈ ഭവനത്തിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട് ജോർജി ഷോബി എന്ന് പറഞ്ഞ ഒരു പയ്യന് മെസ്സേജുകൾ നൽകിയത്. അങ്ങനെയാണ് മാതാവിൻ്റെ ഛായാചിത്രം ഇവിടെ പ്രതിഷ്ഠിതമായത്. അപ്പോൾ ഈ ജോർജി ഷോബി എന്ന് പറഞ്ഞൊരു ബാലനെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസം പതിനൊന്നാം തീയതി മാതാവ് ജപമാലനാഥയായ സമാധാന രാജ്ഞി എന്ന പേരിൽ ഈ ഈ പയ്യന്, ഈ മോന് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ നിരവധി സന്ദേശങ്ങളും മാതാവ് നൽകിയിട്ടുണ്ട്. മാതാവും പല വിശുദ്ധരും, വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ ഫൗസ്റ്റീന, സിസ്റ്റർ സെലിൻ, അതുപോലെ ആവലയിൽ അമ്മത്രേസ്യ, ഇങ്ങനെ പല വിശുദ്ധാത്മാക്കളും ഈ മകന് സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഈ സന്ദേശങ്ങൾ നൽകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കൗൺസിലിങ്ങിന് പോവുക, സ്പിരിച്വൽ കൗൺസിലിങ്ങിന് പോകുമ്പോൾ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ബ്രദർമാർ പ്രാർത്ഥിക്കും. എന്നിട്ട് അവർ പറയും, ഈശോ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ എന്ന് പറയും, അല്ലെങ്കിൽ മാതാവ് ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് പറയും. പക്ഷേ ഈ മകൻ്റെ കാര്യത്തിൽ ഈ മകനിലൂടെ മാതാവ് തന്നെയാണ് സംസാരിക്കുന്നത്, ഈ മകനിലൂടെ ഈശോ തന്നെയാണ്, ഈ വിശുദ്ധർ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവൻ്റെ നാവ്, അവൻ്റെ മൈൻഡ്, ഇതെല്ലാം ദൈവം യൂസ് ചെയ്യുകയാണ് ഈ സന്ദേശങ്ങൾ നൽകാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസം പതിനൊന്നാം തീയതി ജപമാലനാഥയായ സമാധാന രാജ്ഞി എന്ന പേരിൽ ഈ മകന് മാതാവ് പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ഈ മകന് ഈ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നും വ്യക്തിപരമായിട്ട് അറിയാത്തൊരു മോനാണ്. പക്ഷെ ഇതെല്ലാം പക്ഷെ അവൻ പറയണതെല്ലാം ഈ ആഴത്തിലുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം മാതാവ് അവനോട്, ഈശോയും മാതാവൊക്കെ അവനോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ നൂറോളം മെസ്സേജുകൾ ഈ മകന് മാതാവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ വീട് ഇതിനടുത്താണ്, നെല്ലിപ്പാറ. അപ്പോൾ ഞാനൊരിക്കൽ അവിടെ വന്നപ്പോൾ ഈ സിന്ധു ചേച്ചി എന്നെ വിളിച്ചു, ആഷികെ നീ വരുന്നോ, ഇവിടെ ജോർജി ഷോബി എന്ന് പറഞ്ഞ മാതാവിൻ്റെ മാതാവ് സന്ദേശം നൽകുന്നൊരു പയ്യൻ വരുന്നുണ്ട്, നീ വരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞാനും എൻ്റെ വൈഫും കൂടെ അവിടെ പോയി. അവിടെ പോയപ്പോൾ ബ്രദർമാരുണ്ടായിരുന്നു, വൈദികരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫാത്തിമയിലും ലൂർദിലും മെജുഗോറിയിലൊക്കെ മാതാവ് പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകുന്നത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ലൈവായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ മാതാവ് ഒരു വ്യക്തിക്ക് മെസ്സേജ് നൽകുന്നത് ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നു. അപ്പം സ്വതവേ എൻ്റെ ഒരു ഇതനുസരിച്ച് ഞാൻ അത്ഭുതങ്ങളും അടയാളങ്ങളും പെട്ടെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ല. കാരണം പലതരത്തിലുള്ള കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മകന് മാതാവ് പ്രത്യക്ഷപ്പെടുകയാണ്. നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ മാതാവ് വരുന്ന സമയം ഈ മോൻ മുട്ടുകുത്തി നിൽക്കും, മുകളിലോട്ട് നോക്കും, മാതാവ് പറയുന്ന മെസ്സേജ് അവൻ പറയും. അപ്പോൾ അവിടുന്ന് അവിടെ സിന്ധു ചേച്ചി ഇത് എഴുതിയെടുക്കും. ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് ആദ്യം പെട്ടെന്ന് വിശ്വാസം വന്നില്ല. കാരണം എപ്പോഴും എല്ലാ കാര്യങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളെല്ലാം ഞാനൊരു സംശയദൃഷ്ടിയോടുകൂടെ നോക്കി കണ്ടിട്ടേ പിന്നീട് പ്രാർത്ഥിച്ചിട്ടേ നമ്മളത് വിശ്വസിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞാൻ സംശയത്തോടെ നോക്കിക്കാണുന്ന സമയത്ത് മാതാവ് ആ പയ്യനോട് സംസാരിക്കുകയാണ്, ഇവിടെ വന്ന ചിലർക്ക് ഇത് സംശയമുണ്ട്, ഇതാ a miracle in this house, ഇവിടെ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്താ എന്താ എന്തായിരിക്കും അത്ഭുതം നടക്കാൻ പോണത്? അപ്പം ഈ ഈ പയ്യനിലൂടെ മാതാവ് പറയാണ്, അത് മാതാവിൻ്റെ ഒരു രൂപത്തിൽ നിന്നായിരിക്കും എന്ന്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കുവാണ്, മാതാവിൻ്റെ കുറച്ച് രൂപങ്ങളുണ്ട് വീട്ടിൽ, ഏത് രൂപത്തിൽ നിന്നായിരിക്കും? അപ്പം നോക്കുമ്പോൾ എൻ്റെ പിറകിലുള്ള രൂപത്തിൽ മാതാവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു തുള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇനി അതിങ്ങനെ ഒഴുകി ഇങ്ങനെ വരികയാണ്. പിന്നീട് ബൈബിളിൻ്റെ മുകളിലൊക്കെ വെള്ളത്തുള്ളികൾ ഇങ്ങനെ വീണു. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ ഉപ്പ് രസമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പയ്യൻ പറയുകയാണ്, ഈ പയ്യനോട് മാതാവ് സംസാരിക്കുകയാണ്, ഒരു പാത്രം വെള്ളം എടുക്കാൻ. അപ്പോൾ സാധാ വെള്ളം എടുത്തു, ടാപ്പ് വാട്ടർ എടുത്തു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന വൈദികനോട് പറഞ്ഞു ഇത് ബ്ലസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഈ വെള്ളം ബ്ലസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ വെള്ളവും ഉപ്പ് വെള്ളമായിട്ട് മാറി.
അങ്ങനെ സൂപ്പർ നാച്ചുറലായിട്ടുള്ള അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിച്ചു ഇത് ചുമ്മാ മാനുഷികമായിട്ടുള്ളതല്ല, ഇതൊരു ദൈവികമായുള്ള കാര്യമാണ് എന്ന്. പിന്നീട് ഞാൻ ഏകദേശം ഒരു അഞ്ച് മണി ആറ് മണി സമയത്താണ് വൈകിട്ടാണ് വന്നത്. ഇതെല്ലാം കഴിയുമ്പോഴേക്കും പാതിരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. സമയം പോയത് അറിഞ്ഞതേയില്ല. പിന്നീട് ഈ പയ്യനിലൂടെ മാതാവ് സംസാരിക്കുന്നത് ഈ കരുണയുടെ മാതാവിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ദൈവകരുണയുടെ മാതാവ്, ദൈവകരുണയുടെ മാതാവ്. അപ്പോൾ ആ ദൈവകരുണ മാതാവിൻ്റെ ചിത്രം ചിത്രത്തിൻ്റെ പ്രത്യേകത ഈശോയുടെ കരുണയുടെ ഈശോയുടെ ഹൃദയത്തിൽ നിന്നും കരുണയുടെ രശ്മികൾ പുറത്തോട്ട് വരുന്നു. അത് മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ടച്ച് ചെയ്ത് അവിടെ നിന്നും രശ്മികൾ പുറത്തോട്ട്, മാതാവിൽ നിന്നും രശ്മികൾ നമ്മിലേക്ക് വരുന്നു. ഇതാണ് ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ചിത്രം വരച്ചത് ജാൻസ് ഇളമ്പച്ച വീട്ടിൽ എന്ന് പറഞ്ഞൊരു ചിത്രകാരനാണ്. അന്ന് ഞാൻ വന്ന സമയത്ത് ഈ ഭവനത്തിൽ ഈ ചിത്രകാരനുണ്ടായിരുന്നു. അപ്പോൾ ഈ പയ്യനോട് മാതാവ് പറയാണ്, എങ്ങനെയാണ് ചിത്രം വരയ്ക്കേണ്ടത്, ഏത് പൊസിഷനിലാണ് ഈശോ ഉള്ളത്, മാതാവ് ഏത് പൊസിഷനിലാണ് ഉള്ളത്, എങ്ങനെയാണ് രശ്മികൾ വരുന്നത്, ഈ ഛായാചിത്രത്തിൽ എന്തൊക്കെ എഴുതണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാതാവ് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇതിൻ്റെ ഒരു ആകത്തുക ഇതാണ്, ഈശോയുടെ രണ്ടാം വരവ് വളരെ ആസന്നമാണ്. അതുകൊണ്ട് ഈ മനുഷ്യ ദൈവമക്കളെ മാനസാന്തരപ്പെടുത്താൻ വേണ്ടിയിട്ട് മാതാവ് ദൈവകരുണയുടെ മാതാവായിട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പാംപ്ലാനി പിതാവ് പരിശുദ്ധ കുർബാന അർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടിനാണ് മാതാവിൻ്റെ ഛായാചിത്രം, ദൈവകരുണയുടെ മാതാവിൻ്റെ ഛായാചിത്രം ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതിലെഴുതിയിരിക്കുന്ന എല്ലാ കോഡ്സും മാതാവ് പറഞ്ഞത് പ്രകാരമാണ്. അപ്പം ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലം പണ്ട് ഇവിടെ ഇങ്ങനെ റബ്ബറും മറ്റു മരങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ സിന്ധു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മകൻ പെട്ടെന്ന് എഴുന്നേറ്റ് ഓടുകയാണ്. അവൻ ഓടി ഈ ഇന്ന് ഈ ചാപ്പലായിരിക്കുന്ന സ്ഥലത്ത് അവൻ വന്ന് നിന്നു. എന്നിട്ട് അവനിലൂടെ മാതാവ് പറയണത്, ഇന്ന സ്ഥലത്ത് ചാപ്പൽ പണിയണം, ഇന്ന സ്ഥലത്ത് ഒരു മരക്കുരിശ് പണിയണം, ആ കുരിശ് ഇന്ന അളവ് ഇത്ര അടി എന്നൊക്കെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയണം. ആ അപ്പോൾ ഇവിടെയുള്ള ഓരോ സംഭവങ്ങളും മാതാവ് പറഞ്ഞത് പ്രകാരം ഇൻസ്റ്റാൾ ചെയ്ത സംഭവങ്ങളാണ്. ഇവിടെ കുമ്പസാരക്കൂട് സ്ഥാപിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു കോൺഗ്രിഗേഷൻ ഇവിടെ ഒരു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് മാനസാന്തര അനുഭവം, ഒരു അനുതാപം അവരുടെ ഹൃദയത്തിലുണ്ടാകുന്നു എന്നാണ്. ഇവിടെ നിന്ന് പോയി അവരുടെ ഇടവ ഇടവകളിൽ പോയിട്ട് കുമ്പസാരിക്കുമ്പോൾ അവിടുത്തെ വൈദികരെ പോലും ചോദിക്കുകയാണ്, എവിടെയാണ് ചേച്ചി പോയി അല്ലെങ്കിൽ ചേട്ടൻ പോയി ധ്യാനം കൂടിയത് എന്ന് ചോദിക്കുകയാണ്. അത്രയും ഒരുക്കത്തോടു കൂടിയാണ് ഇവിടെ വരുന്ന പോകുന്നവർ കുമ്പസാരിക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പലവർ പലർക്കും വിഷൻസ് ഉണ്ടാവുന്നു. പല വൈദികരും വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, അവർ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ ചിത്രം മൂവ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുമ്പസാരക്കൂട് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് മാനസാന്തരമാണ്. മാനസാന്തരമില്ലാതെ ഒരുപാട് അത്ഭുതങ്ങൾ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ ദൈവത്തിൽ നിന്നാണ് എന്നത് തെളിയിക്കുന്നതാണ് ഈ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ. അപ്പോൾ ഇവിടെയുള്ള അങ്ങനെ ഈ പയ്യൻ പറയാണ്, ദേ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുരിശ് രൂപം സ്ഥാപിക്കണം, അവിടെ സ്തോത്രക്കാഴ്ച ഇടാൻ ഒന്നും വെക്കരുത്, ആരെ കാശ് നിക്ഷേപിക്കരുത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മാതാവ് ഈ പയ്യനിലൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ നൂറോളം മെസ്സേജുകൾ മകന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മോൻ്റെ പ്രത്യേകത, അവൻ എവിടെ പോകുന്നോ ആ സ്ഥലത്തെ വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ ഈ മകനിലൂടെ സംസാരിക്കും എന്നുള്ളതാണ്. ഇപ്പം ആ മാഹിപ്പള്ളി ബസിലിക്കയിലാണ് പോകുന്നതെങ്കിൽ അവിടെ ആവിലയിൽ അമ്മത്രേസ്യയാണ്. അപ്പോൾ അമ്മത്രേസ്യ ആ മകനിലൂടെ സംസാരിക്കും. ഇപ്പം സിസ്റ്റർ സെലിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ ആ സിസ്റ്റർ ഈ മകനിലൂടെ സംസാരിക്കും, അൽഫോൺസാമ്മ സംസാരിക്കാം. അപ്പോൾ വളരെ നിഷ്കളങ്കനായൊരു പയ്യനാണ്, ലോകത്തിൻ്റെ കാര്യങ്ങളൊന്നും അവൻ അറിയത്തില്ല. നിത്യജീവനെ പറ്റി ആത്മാവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് അവൻ്റെ നാവിൽ നിന്ന് പുറത്ത് വരുന്നത്, ജോർജി ഷോബി എന്ന് പറഞ്ഞ പയ്യൻ. അപ്പോൾ അന്ന് ഈ മകൻ വന്നപ്പോഴവൻ്റെ മാതാപിതാക്കളോടൊപ്പമാണ് വന്നത്. അപ്പോൾ ഞാൻ അവൻ്റെ മാതാപിതാക്കളോട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേഴ്സണലി ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിച്ചു, എങ്ങനെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്, എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളത്. അപ്പോൾ വളരെ എനിക്കും അതിശയകരമായിട്ട് തോന്നി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ലൈവായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെടുന്നത് കാണുന്നത്. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടെ വരിക, പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ കരുണ എല്ലാവരെയും പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാ ഇത് കരുണയുടെ മണിക്കൂറുകളാണ്. വിധിയുടെ മണിക്കൂറുകൾ വരുന്നതിന് മുൻപ് പരമാവധി കരുണ ദൈവത്തിൽ നിന്നും ചോദിച്ചു വാങ്ങാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. വിവാ ക്രിസ്റ്റോറെ.